സദൃശ്യവാക്യങ്ങളുടെ പുസ്തകം അധ്യായം ഇരുപത്തിയൊൻപത് വാക്യം ഇരുപത്തിയഞ്ച്. മാനുഷഭയം ഒരു കെണി ആകുന്നു, യഹോവയിൽ ആശ്രയിക്കുന്നവനോ രക്ഷ പ്രാപിക്കും. ശരിതെറ്റുകൾ തിരിച്ചറിയാൻ സമയമെടുത്തെന്ന് വരാം. എന്നാൽ കാലങ്ങളായി ജീവിച്ചു വരുന്ന ഒരു സമൂഹ വ്യവസ്ഥിതി തെറ്റാണ് എന്ന് തിരിച്ചറിഞ്ഞാലും അത് ഉപേക്ഷിക്കാനോ അതിൽ നിന്ന് പുറത്തു വരാനോ ഭൂരിഭാഗം പേർക്കും കഴിയുകയില്ല. കുടുംബത്തിലും സമൂഹത്തിലും തങ്ങളെ ഒറ്റപ്പെടുത്തുമെന്നും ഉപദ്രവിക്കുമെന്നും ഉള്ള ഭയമാണതിന് കാരണം. ഈ ആശയത്തിലാണ് മനുഷ്യഭയത്തെ ഒരു കെണി എന്ന് ഇവിടെ വിശേഷിപ്പിക്കുന്നത്. കുറ്റകൃത്യം കണ്ടു നിന്നാലും ഇടപെടാൻ കഴിയാതിരിക്കുകയും പിൽക്കാലത്ത് ആ കുറ്റവാളികളെ കോടതിയിൽ വിസ്തരിക്കുമ്പോൾ അവർക്കെതിരെ സാക്ഷി പറയാനോ തയ്യാറാകാതിരിക്കുന്നതിൻ്റെ പിന്നിലും ഈ കെണിയുണ്ട്. ഇത് കുറ്റവാളികളെ രക്ഷപ്പെടുന്നതിനും ഇരകൾക്ക് നീതി ലഭിക്കാതിരിക്കുന്നതിനും കാരണമാവുകയും സമൂഹം തന്നെ അധപ്പതിക്കാൻ കാരണമാവുകയും ചെയ്യുന്നു. അധികാരവും പദവിയും സ്വാധീനവും സമ്പത്തുമുള്ളവർക്കെതിരെ അവർ തെറ്റാണ് ചെയ്യുന്നതെന്ന് ഉറപ്പുണ്ടെങ്കിലും പ്രതികരിക്കാതിരിക്കുന്നതിൻ്റെ കാരണവും ഈ കെണി തന്നെയാണ്. എന്നാൽ ഇതിനെ തകർക്കാൻ തയ്യാറായേ തീരൂ. ദൈവം മനുഷ്യനെ നേരുള്ളവനായി സൃഷ്ടിച്ചെങ്കിലും പാപത്തിൻ്റെ ഫലമായി ദൈവഹിതം വിട്ട് ഒട്ടനവധി തെറ്റായ വഴികളിൽ അവർ സഞ്ചരിക്കുന്നു. പലതും വളരെ ക്രൂരവും നീചവുമാണ്. അതിനെതിരെ പ്രവർത്തിക്കാനോ ശബ്ദമുയർത്താനോ തുടങ്ങുന്നവരെ തുടക്കത്തിൽ തന്നെ ഇല്ലാതാക്കാനും നിശബ്ദമാക്കാനും ലോകവ്യവസ്ഥ മത്സരിക്കുന്നു. എന്നാൽ പോലും ഓരോ കാലഘട്ടങ്ങളിൽ ദൈവിക നിയോഗത്താൽ ചിലരെങ്കിലും ശക്തമായി ദൈവവചന വ്യവസ്ഥയ്ക്കായി പോരാടാൻ തയ്യാറാകാറുണ്ട്. നമ്മുടെ ആത്മരക്ഷയ്ക്കായി ദൈവം നൽകിയിരിക്കുന്ന കൽപ്പനകളെ തിരിച്ചറിഞ്ഞിട്ട് ബന്ധുക്കളെയോ സമൂഹത്തെയോ സ്ഥാനമാനങ്ങളെയോ ഓർത്ത് പിന്മാറിപ്പോകാറുണ്ടോ? ഈ ലോകജീവിതം ക്ഷണികമാണ്. നിലനിൽക്കുന്ന നിത്യരാജ്യത്തിനായാണ് ദൈവം നമുക്ക് തൻ്റെ കൽപ്പനകൾ നൽകിയിട്ടുള്ളത്. അതനുസരിക്കാൻ ഇന്ന് എന്ത് വില കൊടുക്കേണ്ടി വന്നാലും നിത്യതയിൽ വലിയ പ്രതിഫലങ്ങളുണ്ടാകും. ധൈര്യത്തോടെ ദൈവവചനത്തിനായി നിലകൊള്ളാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.